ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമുക്കിന്നൊരു snacks ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് നീളത്തിൽ തന്നെ രണ്ട് സബോള ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മല്ലിത്തഴ ചെറുതാക്കി കട്ട് ചെയ്തതും ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പ്, പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം വഴന്നു വരുന്ന സമയത്ത് അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, കാ ടീസ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. മസാല കരിയാതെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് വേവിച്ചിട്ട് ഉടച്ചെടുത്ത ഉരുളക്കിഴങ്ങാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ എല്ലാം കൂടി മിക്സ് ചെയ്ത് ഏകദേശം ഇതുപോലെയൊക്കെ ഒന്ന് ആക്കിയെടുക്കാം. ഇനിയൊരു ബ്രെഡ് എടുക്കുക. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മിക്സ് തേച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിനെ മൂന്നാക്കി കട്ട് ചെയ്തെടുക്കുക. എല്ലാ ബ്രെഡും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് എണ്ണയിലിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാം മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലാക്കിയിട്ട് മാറ്റി വെച്ചിട്ട് എണ്ണയിലിട്ട് വറുത്തെടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അടിപൊളി സ്നാക്സാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. റമദാനൊക്കെ ആയിട്ട് എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.